ADGP Ajith Kumar നിരവധി തവണ വിദേശത്തേക്ക് പോയിട്ടുണ്ട്. ഇതൊക്കെ ഈ 3-3.5 വർഷം കൊണ്ടുണ്ടായിട്ടുള്ള സ്ഥിതിയാണ്.
ആരോപണവുമായി അൻവർ. സ്വർണം ഉരുക്കുന്നയാൾ 3 വർഷം കൊണ്ട് കോടീശ്വരനായി. കരിപ്പൂരിൽ നിന്ന് പോലീസ് പിടികൂടുന്ന സ്വർണം ഉരുക്കി നൽകുന്ന കൊണ്ടോട്ടി സ്വദേശിയും കസ്റ്റംസിന്റെ ഗോൾഡ് അപ്രൈസറുമായ ഉണ്ണി 3 വർഷം കൊണ്ട് കോടികളുടെ സമ്പാദ്യമുണ്ടാക്കിയെന്ന് PV Anwar MLA ആരോപിച്ചു. ഉണ്ണിയുടെ കൊണ്ടോട്ടിയിലെ ഇരുനില വീട്ടിൽ മാധ്യമങ്ങളുമായി എത്തിയ അൻവർ ഉണ്ണിയുടേതെന്ന് ചൂണ്ടിക്കാട്ടി കോടികൾ വിലമതിക്കുന്ന 40 സെന്റ് ഭൂമിയും കാണിച്ചു. രണ്ട് വീടുകളും നഗരത്തിൽ രണ്ട് ഭൂമിയും തട്ടാൻ ഉണ്ണിക്ക് സ്വന്തമായിട്ടുണ്ട്. ഏകദേശം 38 കോടി രൂപയുടെ സ്വത്തുക്കളുണ്ടെന്നും അൻവർ പറഞ്ഞു. ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ട് ദുബായിലെ സ്വർണ്ണ ബിസിനസ് നിയന്ത്രിക്കുന്നത് ഉണ്ണിയുടെ മകനും മരുമകളുമാണെന്ന വിവരം ലഭിച്ചിട്ടുണ്ടെന്ന് PV Anwar പറഞ്ഞു. ദുബായ് ഗോൾഡ് സൂക്കിൽ ഇവർക്ക് കച്ചവടമുണ്ടെന്ന വിവരം ലഭിച്ചിട്ടുണ്ട്. തീർത്തും സാധാരണക്കാരനായിരുന്ന അപ്രൈസർ ഇത്ര സമ്പാദിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ എത്ര ഉണ്ടാക്കിയിട്ടുണ്ടാവും? ഇത്ര വലിയ തട്ടിപ്പാണ് മുഖ്യമന്ത്രി ഒന്നുമില്ലെന്ന് പറഞ്ഞത്. ADGP MR Ajith കുമാറിനും മുൻ മലപ്പുറം SP Sujith ദാസിനും സ്വർണ്ണക്കള്ളക്കടത്ത് സംഘവുമായി ബന്ധമുണ്ടെന്നും ഇവരുടെ എതിരാളികൾ കരിപ്പൂർ വഴി കടത്തിക്കൊണ്ടുവരുന്ന സ്വർണം പോലീസിനെ ഉപയോഗിച്ച് മോഷ്ടിക്കുന്നെന്നും അൻവർ നേരത്തെ ആരോപിച്ചിരുന്നു. സ്വർണം ഉരുക്കുന്നതിനിടെ ഉണ്ണിയുടെ സഹായത്തോടെ അളവ് വെട്ടിച്ചാണ് കൊള്ളയടിച്ചതെന്നും അൻവർ പറഞ്ഞു.
ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ്, 3.5-4 വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ണിയുടെ സ്ഥിതി എന്താണെന്ന് ഈ നാട്ടിലെ ആളുകൾക്ക് അവരുമായി ബന്ധപ്പെട്ട് ഒരു സാധാരണ സ്വർണം പണി ചെയ്തിരുന്ന ഒരു തട്ടാനായ വ്യക്തിയുടെ വീടാണ് നിങ്ങൾ കാണുന്നത്, കോടികൾ വില മതിക്കുന്നത്. ഇനി ഇതേപോലെ ഇതിന് തൊട്ടടുത്ത് മറ്റൊരു സ്ഥലമുണ്ട്. ടൗണിന്റെ കോഴിക്കോട് മഞ്ചേരി റോഡിൽ അങ്ങോട്ടാണ് നമ്മൾ പോകുന്നത്, കുറുപ്പത്ത് ഒരു 25 തൊട്ട് 30 സെന്റ് സ്ഥലം വരെ, 30-35 ലക്ഷം റുപ്യ സെന്റിന് വിലയാണ്. ഇതൊക്കെ നിങ്ങൾ അന്വേഷിക്കണം, ഞാൻ പറഞ്ഞതല്ല. അപ്പൊ ഈ കൊണ്ടോട്ടി പരിസരത്ത് 10 കോടിയിലധികം രൂപയുടെ ആസ്തി, ഏകദേശം 12-13 കോടി രൂപയുടെ ആസ്തി ഈ 2-3 വർഷം കൊണ്ടുണ്ടാക്കി. പിന്നെ ബാംഗ്ലൂരിൽ അതുപോലെ തന്നെ ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്വർണ്ണ ബിസിനസ് ദുബായിൽ നടക്കുന്നുണ്ട്. അതിന് വിവരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ തട്ടാന്റെ മകളും മരുമകനാണ് ദുബായിൽ ഇത് നിയന്ത്രിക്കുന്നത്. അപ്പോൾ ഞാൻ കൊടുത്ത പരാതിയിൽ അന്വേഷണം നടത്തുന്ന ഏജൻസികൾ ഈ വീട് ഇതുവരെ കണ്ടിട്ടില്ല. അത്ര ചെറിയ വീടാണല്ലോ, നിങ്ങൾ നോക്കൂ, കണ്ടിട്ടേ ഇല്ല. സാധാരണ ഒരു പാവപ്പെട്ട ഒരു അപ്രൈസർ എന്നാണ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ജനങ്ങളെ കാണിക്കുക, അത്രയല്ലേ ഇപ്പൊ ചെയ്യാൻ പറ്റുള്ളൂ.
ഇനി വരൂ, ബാക്കി നമുക്ക് നോക്കാം. ചെറിയ തട്ടാനാണ്. കടലേക്കാണ് പോകുന്നത്. കല്ലിറക്കിക്കൊണ്ടിരിക്കുന്നു. മൂന്നാമത്തെ നാലാമത്തെ വീടാണ്. നാട്ടുകാരോട് നിങ്ങൾ വില വെച്ചേക്ക്, ഞാൻ വില പറയണ്ട. ഇവിടെ നിൽക്കുന്നൊക്കെ നാട്ടുകാരാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയിൽ ഇവര് സംസ്ഥാനത്തിനകത്തും സംസ്ഥാനത്തിന് പുറത്തും വിദേശ രാജ്യങ്ങളിലും ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ടാകും. ADGP Ajith Kumar നിരവധി തവണ വിദേശത്തേക്ക് പോയിട്ടുണ്ട്. പെർമിഷൻ എടുത്തു പോയിട്ടുണ്ട്, പെർമിഷൻ എടുക്കാതെ പോയിട്ടുണ്ട്. ഇവിടുന്ന് പെർമിഷൻ എടുക്കുന്നത് സിംഗപ്പൂരിലേക്കാണെങ്കിൽ സിംഗപ്പൂർ പോയി ഒരു ദിവസം കിടന്നുറങ്ങി പിന്നെ തിരിച്ച് ദുബായിൽ വരികയാണ്. അവിടെ 4 ദിവസം 5 ദിവസം നിന്ന് അവനാന്റെ കച്ചവടമൊക്കെ റെഡിയാക്കിയിട്ട് തിരിച്ച് സിംഗപ്പൂരിൽ പോയിട്ട് വീണ്ടും ഇങ്ങോട്ട് വരികയാണ്. അപ്പോൾ ഒരു രാജ്യത്തേക്ക് പെർമിഷൻ എടുത്ത് പോയിട്ട് എത്ര രാജ്യത്തേക്ക് അദ്ദേഹം പോയിട്ടുണ്ടെന്നുള്ളത് ഈ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിക്കണം. എങ്ങനെ അന്വേഷിക്കുക? എല്ലാ ഇൻവെസ്റ്റിഗേഷനും കാലിൻ്റെ ചുവട്ടിൽ ചവിട്ടിയിരുത്തിയിട്ട് അവിടെ ഇപ്പൊ തന്നെ ഇരിക്കല്ലേ ഈ ചങ്ങാതി അജിത് കുമാർ. പിന്നെ എങ്ങനെ സത്യം പുറത്തു വരിക? ഈ പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് അറിയണമെങ്കിൽ കൊണ്ടോട്ടി രജിസ്റ്റർ ഓഫീസിൽ പോയി അന്വേഷിക്കണ്ടേ? കൊണ്ടോട്ടി രജിസ്റ്റർ ഓഫീസിൽ ഞാൻ ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് അന്വേഷിച്ചാ ഇങ്ങനെ പോലീസിന് വല്ല അന്വേഷണം ഉണ്ടായിരുന്നോ? ഒരാളും ചെന്നിട്ടില്ല. എന്താ ഇതെന്ന് മനസ്സിലാക്കേണ്ടത്? ഇതിന്റെ ആധാരങ്ങൾ കിടക്കുന്നതിന്റെ അതോറിറ്റി എന്ന് പറയുന്നത് ഈ കൊണ്ടോട്ടി രജിസ്റ്റർ ഓഫീസല്ലേ? നിങ്ങളൊന്ന് പോയി ചോദിക്കും. ഞാൻ തമാശ, ഞാനങ്ങനെ വാശിക്ക് പറയില്ല. 3 കൊല്ലം കൊണ്ട് പെട്ടെന്ന് മകളും മരുവനും എല്ലാം കൂടെ സ്വർണ്ണ ബിസ്ക്കറ്റും കച്ചവടവും ഏർപ്പാടും കോടിക്കണക്കിന് രൂപ വാങ്ങലും വീട് പുതിയത് വെക്കലും രണ്ടാമത്തെ വീട് പണി തുടങ്ങലും 3 വേറൊരു വീട് വാങ്ങലും ഈ കെട്ടിടങ്ങൾ മുഴുവൻ നിർമ്മിക്കലും, അതിനല്ലേ ഈ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. അവർ ഈ വഴിക്ക് വരുന്നില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഗോവിന്ദ മാഷ് വസ്തുനിഷ്ഠമായി അന്വേഷണം നടക്കുന്നു എന്നിട്ടും അൻവർ പ്രസ്താവന നടത്തി എന്ന് പറഞ്ഞാൽ ഇതാണ് വസ്തുനിഷ്ഠം.
കേരള കേരള.
നൗഷാദ് എത്ര സെന്റടാ? നൗഷാദ് നമ്മൾക്ക് കിട്ടാവുന്ന പരിമിതമായ ഈ കൊണ്ടോട്ടിയിൽ അന്വേഷിച്ചപ്പോൾ കിട്ടിയതല്ലേ. ഇനി കോഴിക്കോടുണ്ട്, എറണാകുളത്തുണ്ട്, ബാംഗ്ലൂരിൽ നമ്മുടെ ആളുകളുണ്ട്. അതേപോലെ തന്നെ മേജർ ഇൻവെസ്റ്റ്മെന്റ് മുഴുവൻ വന്നിരിക്കുന്നത് ദുബായിലാണ്. അവിടെ മകനും മരുമകളാണ്. ബാംഗ്ലൂരിലെ ബിസിനസ് കൈകാര്യം ചെയ്യുന്നത് മകനാണ്. ഇതൊക്കെ ഈ 3-3.5 വർഷം കൊണ്ടുണ്ടായിട്ടുള്ള സ്ഥിതിയാണ്. അപ്പം നിങ്ങൾ ഒന്ന് ഈ പണി കഴിഞ്ഞിട്ടൊന്ന് സ്വകാര്യമായി അന്വേഷിച്ചാൽ 3.5 കൊല്ലം മുമ്പ് ഈ തട്ടാൻ ഉണ്ണിയുടെ എന്തായിരുന്നു സാമ്പത്തിക പരിസ്ഥിതി അറിയാം. സുജിത് ദാസിന്റെ ആഗമനത്തോട് കൂടിയിട്ടാണ് ഉണ്ണി കോടീശ്വരനാവുന്നത്. അപ്പം ഒരു തട്ടാൻ ഇപ്പം നമ്മളവിടെ കണ്ടു 20 കോടിയുടെ ഒരു പ്രോപ്പർട്ടി കണ്ടു അങ്ങാടിയിൽ. അവിടെ 4 കോടിയുടെ 3 കോടിയുടെ വീട് കണ്ടു. അതിനിപ്പുറത്ത് 4 കോടിയുടെ ഈ പറയുന്ന എന്താ പറയുക വസ്തു കണ്ടു. 1 കോടിയുടെ ഒരു വീടും വസ്തു കണ്ടു. ഇതിപ്പോൾ ഏകദേശം 2 കോടി വരുന്ന 50 സെന്റോളം വരെയുള്ള റെസിഡൻഷ്യൽ ഏരിയയിലെ സ്ഥലങ്ങളാണ്. അപ്പം ഇത്രയും കാര്യങ്ങൾ ഈ നാട്ടിലുണ്ട്. അങ്ങനത്തെ ഒരു നീക്കമില്ല. ഈവൻ ഈ കൊണ്ടോട്ടി രജിസ്റ്റർ ഓഫീസിൽ ഈ പരിസരത്ത് ഇതൊക്കെ നമ്മൾ പറഞ്ഞു കൊടുത്ത കാര്യങ്ങളാണ്. അവിടെ പോലും ഒരു ഒരു എന്താ പറയുക ആ ലീഗലായിട്ടുള്ളൊരു അന്വേഷണം നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ എന്ത് വസ്തുനിഷ്ഠമായിട്ടുള്ള അന്വേഷണം നടക്കുന്നത്? ഇതൊരു സാധാരണ സ്വർണ്ണപ്പണിക്കാരനായിട്ടുള്ളൊരു ഉണ്ണി 3.5 വർഷം കൊണ്ട് ഇപ്പം നമ്മൾ കണക്ക് കൂട്ടിയത് ഏകദേശം 30 ചില്ലാനം കോടി രൂപേൻ്റെ പ്രോപ്പർട്ടിയാണ് ഇവിടെ ഈ കൊണ്ടോട്ടിയിലുള്ളത്. അത്രയും സ്വത്ത് വാങ്ങിക്കൂട്ടാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടവരുടെ അവസ്ഥ, സുജിത് ദാസിന്റെയും ADGP Ajith കുമാറിന്റെയും പി ശശിയുടെയും ഒക്കെ ഈ സമ്പാദ്യം ഒന്ന് പരിശോധിച്ചാൽ മതി. അപ്പോൾ അത് ജനങ്ങളെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുക. ഇനി ഞാൻ അന്വേഷിക്കുന്ന ഡാൻസാഫാണ്. ഡാൻസാഫിന്റെ സ്വത്ത് വിവരങ്ങൾ അന്വേഷിക്കുന്ന എഴുതി കൊടുത്തിട്ടുണ്ട് ആ പോലീസ് ഉദ്യോഗസ്ഥരുടെ. ഇപ്പോൾ ഞാൻ ഈ അറിയുന്നത് ഇവിടെ എയർപോർട്ടിലൊരു സ്പെഷ്യൽ ബ്രാഞ്ചുകാരുണ്ട് ഡാൻസാഫിനുണ്ടായിരുന്ന, അനീഷാണ് അവൻ്റെ പേര്. കണ്ട നല്ല സിനിമാ നടനാണ്. അവനിപ്പോൾ 2 ക്രഷർ വർക്ക് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആളുകൾ അതിന് പിന്നാലെ ഉണ്ട്. നാളെ മറ്റന്നാളായിട്ട് നമ്മൾ കാണിച്ചു തരാം.
newskerala.live.